KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ്റെ എണ്ണയിതര ഇറക്കുമതി എട്ട് ശതമാനം കുറഞ്ഞതായി പുതിയ കണക്കുകൾ. Information and e Government Authority പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ വിദേശ വ്യാപാര റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ. ഇറക്കുമതി, കയറ്റുമതി, പുനർകയറ്റുമതി എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാനൂറ്റി എൺപത്തി ഒന്ന് ദശലക്ഷം ദിനാറിൻ്റെ ഇറക്കുമതിയാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏപ്രിൽ ഇത് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ദശലക്ഷം ദിനാറായിരുന്നു. ഇറക്കുമതിയുടെ മൊത്തം മൂല്യത്തിൻ്റെ അറുപത്തിയെട്ട് ശതമാനവും പത്ത് രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് അറുപത്തി മൂന്ന് ദശലക്ഷം ദിനാറിൻ്റെ മൂല്യമുള്ള വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എണ്ണയിതര പുനർകയറ്റുമതിയുടെ മൊത്തം മൂല്യം പതിനാറ് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എഴുപത്തിയെട്ട് ദശലക്ഷത്തിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇതേ സമയം അറുപത്തിയേഴ് ദശലക്ഷം ദിനാറായിരുന്നു ഇതിൻ്റെ മൂല്യം. ആകെ കയറ്റുമതിയുടെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും പത്ത് രാജ്യങ്ങളിലേക്കാണ്. പതിനേഴ് ദശലക്ഷം ദിനാറുമായി ജോർദാൻ ഒന്നാമതും പതിനാല് മില്യൺ ദിനാറുമായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും പതിനൊന്ന് മില്യൺ ദിനാറുമായി ഫ്രാൻസും ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്താണ്. കൊല്ലം പ്രവാസി അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള വനിതാ സമ്മേളനം കെ പി എ വനിതാ വിഭാഗമായ പ്രവാസി ശ്രീയുടെ നേതൃത്വത്തിൽ സൽമാനിയ കെ സി എ ഹാളിൽ സംഘടിപ്പിച്ചു. പ്രവാസി ശ്രീ യൂണിറ്റ് സമ്മേളനം, പൊതുസമ്മേളനം എന്ന രണ്ടു സെക്ഷനായിട്ടായിരുന്നു വനിതാ സമ്മേളനം നടന്നത്. ആദ്യ സെഷനിൽ പ്രവാസി ശ്രീയുടെ പത്ത് യൂണിറ്റുകളുടെ റിപ്പോർട്ട് അവതരണവും യൂണിറ്റ് പുനഃസംഘടനയും നടന്നു. കോർഡിനേറ്റർ മനോജ് ജമാൽ സ്വാഗതവും നവാസ് കരുനാഗപ്പള്ളി നന്ദിയും പറഞ്ഞു. ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ, വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ, സെക്രട്ടറിമാരായ സന്തോഷ് കാവനാട്, അനോജ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം K P A president Nisar Kollam ഉദ്ഘാടനം ചെയ്തു. W M F general secretary Deepa Jayachandran മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാതിഥികളായി കെ പി എ രക്ഷാധികാരി ബിജു മലയിൽ, W M C Y president Kathu Sachidevan എന്നിവർ സംസാരിച്ചു. പ്രദീപ അനിൽ അധ്യക്ഷയായ യോഗത്തിന് റസീല മുഹമ്മദ് സ്വാഗതവും ജ്യോതി പ്രമോദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ സൃഷ്ടി കലാകാരന്മാരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ലൗദ ഖുറാൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അൽ ഫുർഖാൻ സെന്റർ, ഷെയ്ഖ ഹസ സെന്റർ സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഖുറാൻ മനപ്പാഠ മത്സര അവാർഡുകൾ വിതരണം ചെയ്തു. പ്രമുഖ വാഗ്മിയും എഴുത്തുകാരനുമായ എം എം അക്ബർ അവാർഡുകൾ സമ്മാനിച്ചു. കെ എം സി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ, പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ എബ്രഹാം ജോൺ, അൽ ഫുർഖാൻ സെന്റർ രക്ഷാധികാരി അബ്ദുൽ മജീദ് തെരുവത്ത്, അൽ ഫുർഖാൻ സെന്റർ പ്രസിഡന്റ് സൈഫുള്ള ഖാസിം, വൈസ് പ്രസിഡന്റ് മൂസ സുല്ലമി, നിയാസ് സ്വാലഹി എന്നിവർ സന്നിഹിതരായിരുന്നു. അൽ ഫുർഖാൻ മദ്രസയിലെ ഇഫ ഇമാൻ അബ്ദുൽ ഹമീദ് ഒന്നാം സ്ഥാനവും റഫ ഷെയ്ഖ ഹസ ഇസ്ലാമിക് മദ്രസയിലെ വിദ്യാർത്ഥികളായ മുഹമ്മദ് റാഷിദ് റിമാസ് രണ്ടാം സ്ഥാനവും മറിയം ഷസ സത്താർ മൂന്നാം സ്ഥാനവും നേടി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് പത്തിനും മെയ് മുപ്പത്തിയൊന്നിനും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ അഞ്ഞൂറ് പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
തലശ്ശേരിക്കാരുടെ കൂട്ടായ്മയായ തലശ്ശേരി മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ കുടുംബാംഗങ്ങൾക്ക് നടത്തിയ സംഗമം ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. President Abdurazak V P, general secretary Abdurahman Palikkandi, treasurer Mustafa T C A, Irshad ബംഗ്ലാവിൽ, നിസാർ ഉസ്മാൻ, C K Haris, Hashim Pullabi, Haseeb Abdurahman എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആലിയിൽ നടന്ന പരിപാടിയിൽ മുതിർന്നവർക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങൾ അരങ്ങേറി. അംഗങ്ങൾക്കായി നടത്തിയ ക്വിസ് മത്സരം സി എച്ച് റഷീദ് നിയന്ത്രിച്ചു. സനീഷ ഇർഷാദ്, ഷെർമിന മിഥിലാജ്, ഷെറിൻ എന്നിവർ സ്ത്രീകൾക്കുള്ള മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹൈഫ ഹാരിസിനെ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ പാലിക്കണ്ടി ചടങ്ങിൽ ആദരിച്ചു. ബുസൈത്തീനിലെ വീട്ടിലുണ്ടായ തീപിടുത്തം സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ അണച്ചു. ഞായറാഴ്ചയാണ് തീപിടുത്തമുണ്ടായത്. എയർ കണ്ടീഷണറിലെ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ അഞ്ച് പ്രതികൾ പിടിയിലായതായി ഉത്തരമേഖലാ പോലീസ് ഡയറക്ടറേറ്റ് അറിയിച്ചു. ഓൺലൈൻ വഴി മൊബൈലും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കുറഞ്ഞ വിലയിൽ നൽകുമെന്ന് വാഗ്ദാനം ചെയ്താണ് ഓൺലൈൻ വഴി പണമടച്ച് ഓർഡർ നൽകിയവർക്ക് ഗുണനിലവാരം കുറഞ്ഞ ഉപകരണങ്ങളോ അതുമല്ലെങ്കിൽ ഒഴിഞ്ഞ ബോക്സുകളോ നൽകി കബളിപ്പിച്ചത്. പരാതി പ്രകാരം പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.